Hi friends, welcome to Faishus kitchen. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് വളരെ രുചികരമായിട്ടുള്ളൊരു പപ്പടത്തോരനാണ്. ഈ പപ്പടത്തോരൻ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അവർക്ക് സ്കൂളിൽ ചോറിനോടൊപ്പമൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു തോരനാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അതിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ ഒരു 6 പപ്പടം എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് തേങ്ങ, കറിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള എടുക്കാം. ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് ഈ തോരന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇവിടെ 20 ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം മതി. അത് ഞാൻ ചേർക്കുന്ന സമയത്ത് പറയാം. നമുക്ക് ഈ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കാം. ഞാനിവിടെ പപ്പടം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇത് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിത് ഏത് രീതിയിൽ വേണമെങ്കിലും പൊരിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പപ്പടം പൊരിക്കുന്നതിന് മുന്നേ ഈ പപ്പടത്തിൽ ചെറിയൊരു പൊടിയുണ്ട്, അതങ്ങ് തുടച്ച് മാറ്റിയിട്ട് വേണം പപ്പടം പൊരിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ പപ്പടം എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഞാനിതവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ പപ്പടം പൊരിച്ചെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇതിലേക്ക് നമുക്ക് ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പപ്പടം ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ പപ്പടം എല്ലാം നമുക്കിതുപോലെ പൊരിച്ചെടുക്കാം. ഇവിടെ പപ്പടം എല്ലാം അതാ ഇതുപോലെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പപ്പടം പൊരിച്ച അതേ വെളിച്ചെണ്ണ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരിഞ്ഞെടുത്തിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങ് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ പപ്പടത്തിൽ ഉപ്പുണ്ടാകും, എന്നാൽ ഈ തോരത്തിന് ചെറിയൊരു ഉപ്പിൻ്റെ അംശം വേണമല്ലോ, ഒരുപാട് ഉപ്പ് കൂടി പോണ്ട. നമ്മുടെ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ പൊടികളുടെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളുടെ പച്ച മണമൊക്കെ മാറി നല്ലൊരു മൂത്ത മണം വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയിലുള്ള ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ പൊരിച്ചെടുത്തിട്ടുള്ള ഈ പപ്പടവും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പപ്പടവും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പപ്പടം ഒരുപാട് അങ്ങ് പൊട്ടിപ്പോകാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പപ്പടത്തിൻ്റെ എല്ലാ സൈഡിലും നമ്മുടെ ഈ മിക്സ് എത്തണം. നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള പപ്പടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു തോരനാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോസുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.